പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ഈ മാസം ഇരുപത്തിനാലിന് ആരംഭിക്കും. ജൂൺ ഇരുപത്തിനാല് മുതൽ ജൂലൈ മൂന്ന് വരെയാണ് സമ്മേളനം. രാജ്യസഭാ സമ്മേളനം ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ മൂന്ന് വരെയും നടക്കും. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഈ വിവരം അറിയിച്ചത്. മൂന്നാം എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു പിന്നാലെയാണ് ലോക്സഭയുടെ ആദ്യ സമ്മേളനം വിളിച്ചത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും സ്പീക്കർ തെരഞ്ഞെടുപ്പുമാണ് ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിലായി നടക്കുക. രാഷ്ട്രപതി ദ്രൗപദി മുർമു ജൂൺ ഇരുപത്തിനാലിന് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. പുതിയ സർക്കാരിന്റെ അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾ രാഷ്ട്രപതി ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കും. രാജ്യസഭയുടെ ഇരുന്നൂറ്റി അറുപത്തിനാലാമത് സെഷൻ ജൂൺ ഇരുപത്തിയേഴിന് ആരംഭിച്ച് ജൂലൈ മൂന്നിന് അവസാനിക്കുമെന്നും കിരൺ റിജിജു അറിയിച്ചു. ജൂൺ ഇരുപത്തിയേഴിന് നടക്കുന്ന രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് ശേഷം മന്ത്രിമാരുടെ കൗൺസിലിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയ്ക്ക് പരിചയപ്പെടുത്തും. രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് ശേഷം നടക്കുന്ന നന്ദിപ്രമേയ ചർച്ചയിൽ വിവിധ വിഷയങ്ങളെ അധികരിച്ച് എൻ ഡി എ സർക്കാരിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധമുയർത്തിയേക്കും. നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഇരു സഭകളിലും പ്രധാനമന്ത്രി പ്രസംഗിക്കും.
way to nikah dot com, the exclusive Muslim matrimonial site.